നമസ്കാരം, Aslam's Knowledge Media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയുഷ്മാൻ ഭാരതുമായി ബന്ധപ്പെട്ട് കുറച്ച് വിവരങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നിലവിൽ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ഒരു നിർദ്ദേശമനുസരിച്ച് 70 വയസ്സ് കഴിഞ്ഞ ഇന്ത്യയിലെ എല്ലാവർക്കും ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാം എന്നുള്ളതാണ്. അതിന് നിങ്ങളുടെ വരുമാനമോ നിങ്ങളുടെ കാറ്റഗറിയോ ഒന്നും അതിന് തടസ്സമല്ല എന്നുള്ളതാണ്. ഏതൊരു വ്യക്തിക്കും 70 വയസ്സ് കഴിഞ്ഞ ഏതൊരു വ്യക്തിക്കും ഈ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ അംഗങ്ങളാകാം. 5 ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കുന്നതാണ്. ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് കുറച്ച് സംശയങ്ങൾ പലർക്കും ഉണ്ടാകും. അപ്പൊ അതുകൂടെ അതിനുള്ള മറുപടി കൂടെ ഇതിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതായത് നിലവിൽ ആയുഷ്മാൻ ഭാരത് ഉള്ള 70 വയസ്സ് കഴിഞ്ഞ ആളുകൾ വീണ്ടും ആയുഷ്മാൻ ഭാരത് കാർഡ് എടുക്കണോ എന്നുള്ളതാണ്. അപ്പൊ വീണ്ടും നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. അതിനുള്ള സൈറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാം. അതിനുള്ള സൈറ്റിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു സംശയം, ഈ 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതോടൊപ്പം തന്നെ കുടുംബത്തിലെ മറ്റുള്ള അംഗങ്ങൾക്ക്, അതായത് 70 വയസ്സിന് താഴെയുള്ള അംഗങ്ങൾക്ക് രജിസ്ട്രേഷൻ എടുക്കാൻ പറ്റുമോ എന്നുള്ള സംശയം കുറച്ച് ആളുകൾക്കുണ്ട്. അപ്പോൾ നിലവിൽ അങ്ങനെ ഒരു രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി പ്രകാരം 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക്, 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഈ ഒരു പദ്ധതിയിൽ അംഗമാകാമെന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ കുടുംബമോ അതല്ലെങ്കിൽ 70 വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് രജിസ്ട്രേഷനോ നിലവിൽ ആരംഭിച്ചിട്ടില്ല. നിലവിൽ ആയുഷ്മാൻ ഭാരത് കാർഡ് ഉള്ളവർക്കും ഈ ഒരു പുതിയ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. കാരണം 70 വയസ്സ് കഴിഞ്ഞ ആളുകൾ നിലവിലുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അവർക്കും നിർബന്ധമായിട്ടും ഈ ആയുഷ്മാൻ ഭാരത് കാർഡ് പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യണം. ആ കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പലർക്കുമുള്ള ഒരു സംശയമാണ്, ഈ ആയുഷ്മാൻ ഭാരത് കാർഡ് കൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തുകൊണ്ടും അത് ഉപകാരം മാത്രമേ ഉള്ളൂ. കാരണം ആയുഷ്മാൻ ഭാരതിന്റെ, അതായത് കേരളത്തിൽ അത് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആ ഒരു സ്കീമിൽ എംപാനൽഡ് ആയിട്ടുള്ള, രജിസ്റ്റർ ചെയ്തിട്ടുള്ള, ടൈപ്പുള്ള എല്ലാ ഹോസ്പിറ്റലുകളിലും നിങ്ങൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാകും, ആ ഹോസ്പിറ്റലിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു കാർഡ് എന്തായാലും നിർബന്ധമായിട്ടും എടുക്കണം. കാരണം പലരും ആദ്യം തുടക്ക സമയത്ത് എടുക്കാതെ പിന്നീട് അത് കിട്ടുമോ എന്നുള്ളത് അന്വേഷിച്ച് നടക്കുന്ന പലതരം ആളുകളുടെ അവസ്ഥ നമുക്കറിയാം. അപ്പൊ നിർബന്ധമായിട്ടും നിങ്ങൾ ആ ഒരു കാർഡ് എടുക്കുക. അപ്പോൾ ആയുഷ്മാൻ ഭാരതുമായി ബന്ധപ്പെട്ട കുറച്ചധികം സംശയങ്ങൾ നിങ്ങളുടെ മാറി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ നിലവിൽ നിങ്ങളുടെ ഫോണിൽ തന്നെ നിങ്ങൾക്ക് അത് രജിസ്റ്റർ ചെയ്യാം. ഇപ്പോൾ വയസ്സായ ആളുകൾക്കാണ് അവരുടെ മക്കളോ അല്ലെങ്കിൽ പേരമക്കളോ മുഖാന്തരം, അതല്ലെങ്കിൽ ഇത് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അറിയുന്ന ആളുകൾ മുഖാന്തരം നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാം, നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ ഒരു ചാനലിലൂടെ നൽകുന്നത്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അറിയാത്ത ആളുകളിലേക്ക് ഈ ചാനൽ ഒന്ന് എത്തിച്ചു കൊടുക്കുകയും വേണം. എല്ലാവർക്കും.